മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തുവാണെങ്കിൽ കണ്ണന്റെ ആ ഒരു വലിയ മാറ്റം ഒത്തിരി സന്തോഷത്തോടെ നോക്കി കാണുകയാണ്. എന്തായാലും തോമസ് വൈദ്യനാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വീൽ ചെയറിന്റെ സഹായമില്ലാതെ കുറച്ചു കാലത്തേക്ക് സഞ്ചരിക്കരുത്, കാരണം പുറത്ത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ശത്രുക്കളാണുള്ളത്. അവർക്ക് മുന്നിൽ കുറച്ചു കാലം അഭിനയിച്ച് നിൽക്കണം, എന്നിട്ട് മതി സത്യം വെളിപ്പെടുത്താനായിട്ട്. പിന്നെ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം പുതിയൊരു ജീവിതം തുടങ്ങണം, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകണം. എന്തായാലും ഒരു കടം ബാക്കിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഓണത്തിന് കണ്ണൻ ആഗ്രഹിച്ച ആ കാര്യം തോമസ് വൈദ്യൻ നടത്തി കൊടുക്കുകയാണ്. ഒരു ഊഞ്ഞാലൊക്കെ തയ്യാറാക്കി വെച്ച് കണ്ണനെയും മഹാലക്ഷ്മിയും അതിലിട്ട് ആട്ടുന്നുണ്ട്. പിന്നീട് സാഗറാണെങ്കിൽ കാണുകയാണ്. സാഗറിനോട് ആരോടും പറയരുതെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. സാഗറിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മഹിയും കണ്ണനും നേരെ ചെല്ലുന്നത് മോഹിനിയെ കാണാൻ തന്നെയാണ്. കാരണം മഹി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ണൻ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മോഹിനിയാണല്ലോ. അങ്ങനെ മോഹിനിയെ കാണാനായിട്ട് ചെല്ലുകയാണ്. വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മിയാണെന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷെ അവർക്കും ഒരുപാട് പ്രതീക്ഷയാണല്ലോ, കണ്ണൻ തൃക്കാർത്തിക ദിവസം നടക്കുമെന്നുള്ളൊരു ഉറപ്പ് മഹി മോഹിനിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് വീൽ ചെയറിൽ ഇറങ്ങുന്ന കണ്ണനെയാണ് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ മോഹിനിയുടെ മനസ്സാണെങ്കിൽ വല്ലാതെയാവുന്നു. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ചേർന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. ഇതെന്താ മോളെ ഇതിങ്ങനെ, നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാം ശരിയാകുമെന്നും തൃക്കാർത്തിക ദിവസം കണ്ണന്റെ പിറന്നാൾ ദിവസം കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്നൊക്കെ. പക്ഷേ ഇതെന്ത് പറ്റി, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു. ഇന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷകരമായിട്ടുള്ള കാഴ്ചകൾ കാണാമെന്ന് കരുതി. ഇതിപ്പോ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഇനി കണ്ണന് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലേ എന്നൊക്കെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അമ്മ പേടിക്കാതെ ഇരിക്കെ, അമ്മയ്ക്ക് ഒരു ബിഗ് സർപ്രൈസ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെ നോക്കുകയാണ് മഹി. അങ്ങനെ കണ്ണനാണെങ്കിൽ പതുക്കെ വീൽ ചെയറിൽ നിന്നും ആരുടെയും സഹായമില്ലാതെ എഴുന്നേൽക്കുന്നുണ്ട്. ഇത് കാണുന്ന മോഹിനിയാണെങ്കിൽ ആകെ നിറഞ്ഞ കണ്ണുകളുമായിട്ട് സന്തോഷം കൊണ്ടും ഒന്നും പറയാൻ പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഈ കാണുന്ന കാഴ്ച സത്യമാണെന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ, കണ്ണേട്ടൻ തൃക്കാർത്തിക ദിവസം തന്നെ എഴുന്നേറ്റ് നടന്നു. കണ്ണേട്ടന്റെ പിറന്നാൾ ദിവസം കണ്ണൻ കണ്ണേട്ടൻ എഴുന്നേറ്റിരിക്കുന്നു. പിന്നീട് നടന്ന സംഭവിച്ച ദുരന്ത കഥകളൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് കണ്ണൻ എഴുന്നേറ്റ് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായതെന്നൊക്കെ. ഇത് കേൾക്കുന്ന മോഹിനി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ആ പ്രതാപനും മുത്തശ്ശിയും തന്നെയായിരിക്കണം ഇതിന് പുറകിൽ. അവർക്ക് നിങ്ങളോട് തീർത്താ തീരാത്ത പകയുണ്ടല്ലോ. ആ കരുണയുടെ കുഞ്ഞു പോയത് നിങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്, പക്ഷെ അവരുടെ ദുഷ്പ്രവൃത്തി കൊണ്ടാണെന്ന് ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. പക്ഷെ അമ്മയ്ക്കിപ്പോ സന്തോഷമായി. ഇനി എൻ്റെ മക്കളുടെ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു പേടിയുമില്ല. നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. ആരൊക്കെ തകർത്താൻ നോക്കിയാലും നിങ്ങൾ ഒരിക്കലും ഇനി വീണ് കൊടുക്കരുത്. ഈ സമയം മഹി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഞാൻ കളിച്ച സ്ഥലത്ത് സ്ഥലത്തിലൂടെയൊക്കെ തന്നെ കണ്ണേട്ടനുമായിട്ട് നടക്കണമെന്ന്. കണ്ണേട്ട നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റിക്കാണാമെന്ന് പറഞ്ഞുകൊണ്ട് മഹിയാണെങ്കിൽ മുത്തശ്ശിയും പ്രതാപനും ഇന്ന് വരില്ല എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി കണ്ണനുമായിട്ട് നടക്കാൻ ഇറങ്ങുകയാണ്. ഈ സമയം മോഹിനിക്ക് പേടിയൊക്കെ ഉണ്ട്. കാരണം ഡിസ്ചാർജ് ചെയ്ത് പെട്ടെന്നെങ്ങാനും വന്നാലോ എന്നൊരു പേടി. അതുപോലെ തന്നെ സംഭവിക്കുന്നു. അങ്ങനെ പ്രതാപന്റെയും മുത്തശ്ശിയുടെയും കാറ് മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഇതൊന്നും തന്നെ അറിയാതെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനുമായിട്ട് എല്ലാവിടെയും അങ്ങനെ ചുറ്റിക്കണ്ടങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് മോഹിനിയാണെങ്കിൽ പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നത്. പ്രതാപനും മുത്തശ്ശിയും കാറിൽ നിന്നും ഇറങ്ങുന്നു. മോഹിനി ആകെ ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ അകത്തേക്ക്. ഇത് കാണുന്ന പ്രതാപനും മുത്തശ്ശിക്കും ആകെ ഡൗട്ടാവുകയാണ്. അമ്മ എന്തോ ഒരു കള്ളത്തരമില്ലേ, അവളെന്തിനാ നമ്മളെ കണ്ടിട്ട് അകത്തേക്ക് ഓടിപ്പോയത്? അതിന് പുറകിൽ എന്തോ ഉണ്ട്, ഈ വീട്ടിൽ ആരോ വന്നിട്ടുണ്ട്. എന്തായാലും മഹാലക്ഷ്മിയും കണ്ണനാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. വേഗം തന്നെ മോഹിനി ഓടിച്ചെല്ലുന്നത് മഹ മഹിയുടെയും കണ്ണന്റെയും അരികിലേക്കാണ്. മക്കളെ, ഒരു കാര്യം പറയാനുണ്ട്. ആ മുത്തശ്ശിയും പ്രതാപനും എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, എവിടെയെങ്കിലും ചെന്നിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കണ്ണനുമായിട്ട് മഹിയാണെങ്കിൽ വേഗം റൂമിലേക്കാണ് പോകുന്നത്. ഈ സമയം കൊണ്ട് തന്നെ പ്രതാപനും മുത്തശ്ശിയും അകത്തേക്ക് കയറി കഴിഞ്ഞു. അവരാണെങ്കിൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നു. വീൽ ചെയർ ഹാളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കണ്ണനെ കാണുന്നില്ല. അങ്ങനെ മുത്തശ്ശിയോട് പ്രതാപൻ പറയുന്നുണ്ട്, ഇതെങ്ങനെയമ്മേ സംഭവിച്ചത്? അവൻ എവിടെയാണോ അവിടെയല്ലേ വീൽ ചെയർ വേണ്ടത്? അവ അവനും അവളും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ വീൽ ചെയർ എങ്ങനെ ഇവിടെ? അപ്പൊ അവൻ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതിനർത്ഥം അവൻ നടക്കാൻ തുടങ്ങിയോ? നമ്മളെയെല്ലാം മണ്ടന്മാരാക്കി അവൻ നടന്നു തുടങ്ങിയോ എന്നൊക്കെ പ്രതാപൻ മുത്തശ്ശിയോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് മോഹിനി വരുന്നത്. കണ്ണൻ കിടക്കുകയാണ്. ഇവിടെ വീൽ ചെയർ വെച്ചെന്ന് മാത്രം, ഇനി അതിന്റെ പേരിൽ ആർക്കും സംശയമൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ നീ എന്തിനാടി പിന്നെ ഞങ്ങളെ കണ്ട് അകത്തേക്ക് ഓടി കയറിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ കയറി വരുമ്പോ തന്നെ ഇനി എന്നെ കാണണ്ടാന്ന് കരുതി, കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാലോ? ആ അല്ലാതെ എന്തെങ്കിലും കള്ളത്തരമുള്ളത് കൊണ്ടൊന്നല്ലല്ലോ. നിങ്ങൾക്ക് പല സംശയങ്ങളും തോന്നും, കാരണം നിങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണല്ലോ. എന്തായാലും ഈ സമയം അവിടേക്ക് മഹാലക്ഷ്മി വരുന്നുണ്ട്. അതെന്താടി നിന്റെ ഭർത്താവിന്റെ വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നത്, അടുത്ത് കൊണ്ട് വെച്ചോടെ എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് എന്താ ബുദ്ധിമുട്ട്, അതവിടെ ഇരുന്നോട്ടെ. കണ്ണേട്ടൻ കിടക്കുന്ന സമയത്ത് ഞാനാണ് ഈ വീൽ ചെയർ ഇങ്ങോട്ട് കൊണ്ടുവച്ചെന്ന് പറയുന്നു. അല്ലാതെ നിന്റെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കാനും തുടങ്ങിയിട്ടില്ലല്ലോ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കരുതെന്നല്ലേ? തോമസ് തോമസ് സാറും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തെങ്ങാനും കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന്. ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്രാവശ്യവും ഞങ്ങൾ പോയി ഫലമൊന്നും കണ്ടില്ലെന്ന് പറയുമ്പോൾ ആ അപ്പം മുത്തശ്ശിക്കും പ്രതാപനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ആ സന്തോഷം മഹിയാണെങ്കിൽ അവരുടെ മുഖത്ത് നിന്നും വായിച്ചെടുക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. എന്നെ കുറച്ച് ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടുപോയി. അതിന് പുറകിൽ ആരാണെന്ന് അവരോട് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ പറഞ്ഞ പേര് ഇപ്പൊ ഇവിടെ പറയണമെന്ന് ചോദിക്കുമ്പോൾ പ്രതാപനും മുത്തശ്ശിയും ആകെ ഷോക്കാവുകയാണ്. അവരാണെങ്കിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് സാഗറാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സന്തോഷ വാർത്ത അറിയിക്കാനായിട്ട് മഞ്ജുവിനരികിലേക്ക് വരികയാണ്. മഞ്ജു ആണെങ്കിൽ ടെക്സ്റ്റൈൽസിലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുന്നു. അങ്ങനെ സാഗർ പറയുകയാണ്, മഞ്ജു നീ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാനിപ്പോ പറഞ്ഞോട്ടെ. എന്താ സാഗറേട്ടാ, എന്താ ഇത്ര സന്തോഷം? അതെ, സന്തോഷം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. നിന്റെ ഏട്ടൻ നടന്നു തുടങ്ങിയിരിക്കുന്നു. കണ്ണൻ സാർ നടക്കുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടു. ഇത് കേൾക്കുന്ന മഞ്ജു ആണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. സാഗറേട്ടൻ പറയുന്നത് സത്യമാണോ? അതേന്നേ, ഞാൻ കണ്ട.
കണ്ണൻ സാറ് മഹാലക്ഷ്മിയുടെ കൈയും പിടിച്ച് നടന്നു വരുന്നു. എന്നോട് പറഞ്ഞു ആരോടും പറയരുതെന്ന്. പക്ഷേ ഇനിയും വീൽ ചെയർ തന്നെയായിരിക്കും സഞ്ചാരം. കാരണം നിന്റെ ഏട്ടനടക്കം എല്ലാവരും ശത്രുക്കളാണല്ലോ, അവരുടെ മുന്നിൽ പെട്ടെന്നൊന്നും നടക്കരുത് എന്നാണ് തോമസ് സാറിന്റെ നിർദ്ദേശം എന്ന് പറയുമ്പോൾ എനിക്ക് കണ്ണേട്ടനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമിതാവേശം വേണ്ട, എന്തായാലും നമുക്ക് ഒഴിവ് പോലെ കണ്ണൻ സാറിനെ കാണാനായിട്ട് പോകാമെന്നൊക്കെ സാഗറാണെങ്കിൽ മഞ്ജുവിനോട് പറയുകയാണ്. എന്തായാലും മഞ്ജു കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ് കേട്ടിരിക്കുന്നത്. ഇനി കണ്ണേട്ടനും മഹാലക്ഷ്മിക്കും ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ സാഗർ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ മഞ്ജുവിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.